ഏലപ്പാറ ബസ് സ്റ്റാൻഡിന് സമീപത്തെ ഓട്ടോറിക്ഷ സ്റ്റാൻഡിന്റെ പിറകുവശത്ത് ആളുകൾ മൂത്രവിസർജനം നടത്തുന്നത് സാംക്രമിക രോഗ ഭീഷണി ഉയർത്തുന്നതായി നാട്ടുകാർ. പൊതു ശുചിമുറി ഇവിടെയുണ്ടെങ്കിലും ആളുകൾ ഇത് പ്രയോജനപ്പെടുത്താതെ ഓട്ടോ സ്റ്റാൻഡിന്റെ പിറകുവശത്താണ് മൂത്രവിസർജനം നടത്തുന്നത്. ഏലപ്പാറ ടൗണിൽ ബസ് സ്റ്റാൻഡിന്റെ സമീപത്തെ ഓട്ടോറിക്ഷ സ്റ്റാൻഡിന് പിറകുവശത്താണ് ആളുകൾ കൂടുതലായി മൂത്രവിസർജനം നടത്താൻ തിരഞ്ഞെടുക്കുന്നത്. ഇതിന് സമീപം തന്നെ പൊതു ശുചിമുറിയുണ്ടെങ്കിലും ആളുകൾ ഇത് പ്രയോജനപ്പെടുത്തുന്നില്ല. ദിനം തോറും നിരവധി പേർ മൂത്രവിസർജനം ഇവിടെ നടത്തുന്നതോടെ വലിയ ദുർഗന്ധമാണ് വമിക്കുന്നത്. ഇതോടൊപ്പം ഇവയെല്ലാം കെട്ടിക്കിടന്ന കൊതുകുകൾ മുട്ടയിട്ട് പെരുകുന്നതിനും മേഖലയിൽ സാംക്രമിക രോഗ ഭീഷണി നിലനിൽക്കുന്നതായും ആളുകൾ ചൂണ്ടിക്കാട്ടുന്നു.
ഏലപ്പാറയിലെ സ്റ്റാൻഡിൻ്റെ സമീപഭാഗത്ത് ഇവിടെ വലിയ ബാത്റൂം പണിതിട്ടും അവിടെ മൂത്രം ഒഴിക്കാതെ ഈ ഓട്ടോ സ്റ്റാൻഡിൻ്റെ പുറകിൽ വന്ന ആൾക്കാർ മൂത്രം ഒഴിച്ച് ഇവിടെ മാലിന്യം മൂത്രം വെള്ളമായിട്ട് കെട്ടിക്കിടന്നു ഇവിടെ ഭയങ്കര ദുർനാറ്റമായിട്ടും ഉണ്ടായിട്ടുണ്ട്. അതിൻ്റെ ഭാഗമായിട്ട് പഞ്ചായത്തിൽ അറിയിച്ചിട്ടും നടപടിയൊന്നും ഇതുവരെ ഉണ്ടായില്ല. എത്രയും വേഗം പഞ്ചായത്തിലെ അധികൃതർ ഇടപെട്ട് ഒരു തീരുമാനം ഉണ്ടാക്കി തരണമെന്നാണ് ഇവിടെ ഓട്ടോ ടാക്സി സ്റ്റാൻഡിലെ ഞങ്ങൾക്ക് പറയാനുള്ളത്.
മഴയും ശക്തമായതോടെ ഇവയെല്ലാം മഴവെള്ളത്തോടൊപ്പം ഒഴുകി ടൗണിലേക്കും വ്യാപാര സ്ഥാപനങ്ങളുടെ അടക്കം മുന്നിലേക്കും എത്തുന്നതായി പറയുന്നു. ബന്ധപ്പെട്ട അധികൃതരുടെ നേതൃത്വത്തിൽ പൊതുവിടത്തിൽ മൂത്രവിസർജനം നടത്തുന്നവർക്കെതിരെ കർശന നടപടി സ്വീകരിച്ച് ആളുകൾ അനുഭവിക്കുന്ന പ്രതിസന്ധിക്ക് പരിഹാരം കാണണമെന്നാണ് ആവശ്യം.